അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇറച്ചി പത്തലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നാലുള്ളി അരിഞ്ഞെടുത്തു, അഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, നാലില്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചു, ഒരു ചട്ടി വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മുടെ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. കാ കിലോ ചിക്കനാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ആ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തു. ഇച്ചിരി മഞ്ഞൾ പൊടി, അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, കാ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാ ടേബിൾ സ്പൂൺ മുളക് പൊടി. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം നമ്മുടെ ചിക്കൻ പൊരിച്ചത് വെച്ചിട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പിന്നെ മല്ലിയില ഇട്ട് കൊടുത്തു. ഇച്ചിരി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഇളക്കി മസാല റെഡിയായി. അതിന് ശേഷം നാല് മുട്ട പുഴുങ്ങിയത് പൊട്ടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട വേണ്ടാത്തവർക്ക്, ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം. എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. മുട്ടയും കൂടി ഇട്ട് ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി മാവ് റെഡിയാക്കാം. രണ്ട് ഗ്ലാസ് മൈദ മാവും ഒരു ഗ്ലാസ് ഗോതമ്പ് മാവുമാണ് എടുത്തത്. ഉപ്പ് വെള്ളം ചേർത്ത് നമുക്കൊന്ന് ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. ഞാൻ നാൽപ്പത് ഇറച്ചി പത്തലാണ് ഉണ്ടാക്കുന്നത്. അതിന് കണക്കായ മാവാണ് എടുത്തത്. നമ്മൾ എത്ര ഉണ്ടാക്കുന്നത് അതിന് കണക്കായിട്ട് മാവ് എടുക്കുക. അങ്ങനെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നല്ലപോലെ കുഴച്ചെടുത്ത് ചപ്പാത്തിൻ്റെ ഉരുള പോലെ എടുത്ത് പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല വെച്ച് കൊടുക്കാം. ഒരു കയ്യിൽ ഫോണാണ്, അതുകൊണ്ട് പരത്തുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. രണ്ട് ഭാഗത്തും ഇതുപോലെ മസാല വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മുടെ കണ്ണൂക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇറച്ചി പത്തലാണ്. എളുപ്പമാണ് ഉണ്ടാക്കാൻ, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ മസാല വെച്ചിട്ട് ഒരു ഭാഗത്തു നിന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ചെടുക്കാം.
കണ്ടോ? ഇനിയെല്ലാം ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ. അങ്ങനെ നമ്മുടെ ഇറച്ചിപ്പത്തിൽ പരത്തി റെഡിയാക്കി. ഇനി പൊരിച്ചെടുക്കാം. ഒരു ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തു. ഓയിലോ വെളിച്ചെണ്ണ ഏതാണ് അവരവരെ ഇഷ്ടത്തിന്. ഞാൻ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. എണ്ണ നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മുടെ പൂരിയൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ പൊരിച്ചെടുക്കാം. ഒന്ന് അടുത്ത ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇറച്ചിപ്പത്തിൽ പൊരിഞ്ഞിട്ടുണ്ട്, എല്ലാം കോരിയെടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. എല്ലാം പൊരിച്ചെടുത്ത് വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. Thank you.